Hello guys, welcome back to Mallu Truck Driver. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല വിൻ്ററായിരുന്നു. കുറച്ച് വിൻ്ററിനൊരു ശമനമുണ്ട് ഇപ്പോൾ. വീക്കെൻഡാണ്, വണ്ടി ഇതൊക്കെ എടുക്കണ മുതലാണ്, കമ്പനി ബേസിലാണ്. അപ്പോൾ വീക്കെൻഡുകളിൽ നമുക്ക് വന്ന മെസ്സേജുകൾക്കൊക്കെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കായിരുന്നു. എല്ലാ വട്ടവും വിളിക്കാറുണ്ട്, അതായത് വിളിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷെ വിളിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ അത്യാവശ്യമായിട്ടൊരു വീഡിയോ ചെയ്യണം എന്നെനിക്ക് തോന്നി. അത് കാരണം കൊണ്ട് ഞാൻ പറയാണ്. ഈവൻ നമ്മുടെ നാട്ടിൽ ഒരുപാട് കൂട്ടുകാർ അല്ലെങ്കിൽ ചേട്ടന്മാർ എല്ലാവരും കയറി വരാനായിട്ട് നിൽക്കുന്നുണ്ട്. അവരുടെ അടുത്തൊക്കെ ഞാൻ മുൻകൂട്ടിയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർ അങ്ങനെ ചതിക്കുഴിയിൽ പെടില്ല എന്ന് വിചാരിക്കുന്നു. എന്നിരുന്നാലും ഇനിയും അത് പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പണ്ടത്തെ Europe അല്ല ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ അത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ Europe ഇൽ വന്നിട്ട് എത്രത്തോളം എക്സ്പീരിയൻസ് ആയിട്ടുണ്ടെന്ന്. ബിഗിനർ തന്നെയാണ്, അല്ലാന്നൊന്നും വലിയ അവകാശവാദങ്ങളൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല. എന്നിരുന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഒരുപാട് പേരെ സഹായിക്കാനായിട്ടുള്ളൊരു കാര്യങ്ങൾ അവസരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കമ്പനിയിൽ നിന്ന് എനിക്ക് കിട്ടുന്ന സപ്പോർട്ടുണ്ട്. ഇത് കാരണം കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ ഇരിക്കുന്നത്. അതാദ്യമേ പറയാണ്. പിന്നെ തമ്പുരാന് നന്ദി. ഓക്കെ, മെയിനായിട്ട് ഏജൻസികളെ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോഴേ, ഇനി ഏജൻസികളെ ചൂസ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. വളരെയധികം മീൻസ് വളരെയധികം ശ്രദ്ധിക്കണം. അതായത് പണ്ട്, അതായത് ഞാനൊക്കെ കയറി വരുന്ന സമയത്ത്, അതിന് മുമ്പും Europe എന്ന രാജ്യത്ത് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നമുക്ക് പിടിച്ചു കയറാൻ പറ്റും എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. നിലവിലെ സാഹചര്യം വളരെ മോശമാണ്. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് ഒരു മാൻ പവർ റിക്രൂട്ട്മെൻറ്റ് കമ്പനിയിലാണ്. പിന്നെ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മാക്സിമം എല്ലാവരും ഡയറക്റ്റ് ഒരു ലോജിസ്റ്റിക് കമ്പനിയിലോട്ട് തന്നെ കയറി വരണം. കാരണം ആ കമ്പനിയിൽ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊരു തിരിഞ്ഞു നോട്ടത്തിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കയറി കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ തന്നെയാണ് കേട്ടോ, ഇപ്പോൾ ഇല്ലയെന്നല്ല ഞാൻ പറയുന്നത്. പിന്നെ ഭൂരിഭാഗം, ആദ്യമേ പറയാണ്, ഭൂരിഭാഗം നമ്മളുടെ നാട്ടിൽ നിന്ന് എടുക്കുന്ന കമ്പനീസും, അതായത് Europe ഇലോട്ട് ഇൻ്റർവ്യൂ ചെയ്തെടുക്കുന്ന കമ്പനീസ് എല്ലാം ഒരു 80% കമ്പനീസും ബാഡ് എക്സ്പീരിയൻസ് തന്നെയാണ് തരിക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ബാഡ് എക്സ്പീരിയൻസ് ആണെങ്കിലും വണ്ടി ഓടിച്ച് ഇത്രയും വണ്ടി ഓടിക്കാൻ റെഡിയാണ്, എന്ത് ഹാർഡ് വർക്ക് ചെയ്യാനും റെഡിയാണെന്നുള്ളത് നമുക്കറിയാം. ആ കാരണം കൊണ്ടാണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ, കാറ്റ്, അക്കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത്, മാക്സിമം എക്സ്പീരിയൻസ് എടുത്തിട്ട് വേണം, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന ജോലിയാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് വേണം ഇങ്ങോട്ടേക്ക് കയറി വരാനായിട്ട് എന്നുള്ളത് ഞാൻ പലവട്ടം പല രീതിയിൽ പല വീഡിയോസിൽ ഞാൻ കൈകൂപ്പി നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ഞാൻ അതിനൊന്നും നിൽക്കുന്നില്ല. കയറി വരണോ വരട്ടെ, അനുഭവിക്കട്ടെ, അത്ര തന്നെയാണ് ഞാൻ പറയുന്നുള്ളൂ. ഇപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ, രണ്ട് മൂന്ന് രാജ്യത്തെ കാര്യങ്ങൾ പറയാം. ഹംഗറിയിൽ എല്ലാ കമ്പനിയുടെ കാര്യമല്ല പറയണേ, എനിക്ക് എൻ്റെ അടുത്ത് സംസാരിച്ച് കുറച്ച് ഇൻസിഡൻസാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. കമ്പനിയിലൊരു ലോജിസ്റ്റിക് കമ്പനിയിലോട്ട് കയറി വന്നു കുറച്ച് ആൾക്കാർ. അപ്പോൾ അവരുടെ റൂൾസ് മുമ്പ് നമുക്ക് ഒരുപാട് അറ്റംപ്റ്റുകൾ തരും. അതായത് എക്സാമിനാണെങ്കിലും ബാക്കിയുള്ള കാര്യത്തിനൊക്കെ ആണെങ്കിലും ടെസ്റ്റിനാണെങ്കിലും ഡ്രൈവിംഗ് ട്രെയിനിങ് ആണെങ്കിലും ഒക്കെ തരുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു കമ്പനി ഇപ്പോൾ ആ റൂള് മാറ്റി. അതായത് നമുക്ക് അറിയാവുന്ന ഒരു ചേട്ടച്ചാരി വന്നിട്ടുള്ള കമ്പനിയുടെ റൂള് മാറ്റി. അപ്പോൾ അവരുടെ എക്സാം ഉണ്ടല്ലോ, റിട്ടേൺ എക്സാം, അതായത് കോഡ് 95 പ്രൊഫഷണൽ എക്സാം ഒറ്റ തവണയുള്ളൂ. അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് ആണെങ്കിലും കോഡ് 95 ആണെങ്കിലും ഒരു തവണയാണ് കമ്പനി കൊടുക്കുന്നുള്ളൂ. അത് പാസ്സായില്ലെങ്കിൽ ഓൺ the സ്പോട്ടിൽ ടെർമിനേഷനാണ്. ഞങ്ങൾക്ക് ആ കമ്പനിയിൽ വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ ജോലി കണ്ടുപിടിച്ചോളാനാണ് ഹംഗറിയിലത്തെ ഒരു കമ്പനിയുടെ ഡിസിഷൻ. അതുപോലെ തന്നെ ലിത്വാനിയയിൽ നമ്മളുടെ നാട്ടിൽ നിന്ന് ഒരു 10,000 പേരെങ്കിലും മിനിമം വരാനിരിക്കുന്നുണ്ടാവും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. എന്താവും എന്നുള്ളത് മുകളിലേക്ക് നോക്കിയിരിക്കേണ്ട ഗതികേടാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അവരുടെ റൂള്, അതായത് അവർ ഇൻ്റർവ്യൂ അടിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച്, ഇൻ്റർവ്യൂ കമ്പനിയുടെ ഇൻ്റർവ്യൂ തന്നെ ഒരു സായിപ്പ് വന്ന് നമ്മളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു, നമ്മൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നു. ആ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായിട്ട് കമ്പനിയിലേക്ക് ഇവിടെ വന്ന് കയറിക്കഴിഞ്ഞാൽ കമ്പനി നമ്മൾ TRC അടിച്ചു കൊടുക്കും, കോഡ് 95-ൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്ത് കൊടുക്കും, പിന്നെ ടാക്കോഗ്രാഫ് എടുത്ത് കൊടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റിനെന്നും പറഞ്ഞിട്ട് അവർ വിളിച്ചു കൊണ്ടുപോകും. ഈ വിളിച്ചു കൊണ്ടുപോയിട്ട് അവരുടേതായ കുറച്ച് കലാപരിപാടികളുടെ അടുത്ത് ക്വസ്റ്റ്യനിങ്ങും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ എക്സ്പെർട്ട് അല്ലെങ്കിൽ അവർ നേരിട്ട് ടെർമിനേഷനാണ് പറയുന്നത്.
അതായത് ഡയറക്റ്റ് കമ്പനിയുടെ ഇംഗ്ലീഷും, അതായത് സായിപ്പിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇവിടെ വന്നിട്ടാണ് ഇവർ പറയുന്നത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് എലിജിബിലിറ്റി ഇല്ല എന്നും പറഞ്ഞിട്ട്, ലാംഗ്വേജ് സ്കില്ലിൽ ലാംഗ്വേജ് വെരി പൂറാന്നും പറഞ്ഞിട്ടാണ് അവർ നമ്മളെ ടെർമിനേറ്റ് ചെയ്യണത്. ഇത്രയും ലക്ഷങ്ങൾ കൊടുത്തിട്ട് നമ്മൾ ഏജൻസീനെയും വിശ്വസിച്ച് ഇവിടെ വന്ന് ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏജൻസിയായിട്ട് കോണ്ടാക്ട് ചെയ്താൽ ഏജൻസി തിരിഞ്ഞു നോക്കില്ല. ഈ രണ്ട് സിറ്റുവേഷൻ ഫേസ് ചെയ്ത ആൾക്കാർക്കും ഏജൻസി തിരിഞ്ഞു നോക്കിയില്ല. എന്തായിരിക്കും അവരുടെ അവസ്ഥ എന്നുള്ളതൊന്നും നിങ്ങൾ ചിന്തിക്കാം. പിന്നെ എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറയാണ്, നിലവിൽ ലിത്വാനിയയിലേക്കുള്ള ആകെ രണ്ട് രാജ്യത്താണ് ഇപ്പോൾ VFS സ്ലോട്ടാണെങ്കിലും എംബസി സ്ലോട്ടാണെങ്കിലും ഡ്രൈവേഴ്സിന് കൊടുക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അറിവ്. ആ രണ്ട് രാജ്യത്തിൻ്റെ പേര് ഒന്ന് ലാറ്റ്വിയയും ഒന്ന് സ്ലോവേനിയയാണ്. സ്ലോവേനിയയിലേക്ക് വളരെ കുറവ് പേരാണ്, അത് കമ്പനീസ് കിട്ടാൻ എടുക്കുന്നത് വളരെ കുറവായിട്ടാണ്. ലാറ്റ്വിയയിലോട്ട് ഇപ്പോൾ ഒരുപാട് കമ്പനീസ് അവരുടെ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മാറ്റി വിസ എടുക്കാനായിട്ടുള്ള പരിപാടിയാണ്. കാരണം ട്രാൻസ്പോർട്ട് ലോജിസ്റ്റിക് ഫീൽഡ് കൊണ്ടു നടക്കണേക്കാളും ലാഭമാണ് അവർക്ക് ഇന്ത്യയിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ. അതായത് എല്ലാ കമ്പനിയിലും ഏജൻസികളുടെ, നമ്മുടെ നാട്ടിലത്തെ ഏജൻസികളുടെ ആൾക്കാരുണ്ട്, അതായത് ഡ്രൈവേഴ്സ് ഉണ്ട്. അത് ഇവിടുത്തെ സായിപ്പന്മാർക്ക് കൈമടക്ക് കിട്ടുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഭൂരിഭാഗം കമ്പനീസും അങ്ങനെയാണ്. അപ്പോൾ അവർ നോക്കുമ്പോൾ ലാറ്റ്വിയാണ് ഇപ്പോൾ ഓപ്പണായിട്ട് കിടക്കുന്നത്, മെജോറിറ്റി ലാറ്റ്വിയാണ്. അപ്പോൾ ലാറ്റ്വിയാണ് കുറച്ചും കൂടി ഫ്ലെക്സിബിൾ, വിസ റിജക്ഷൻ സാധ്യതകൾ കുറവ് കാര്യങ്ങൾ. ഇവരിവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഈ വക കലാപരി പരിപാടികൾ നടത്തിയിട്ട് നമ്മൾ എക്സ്പെർട്ട് അല്ലാണ്ട് വണ്ടി ഓടിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് ടെർമിനേഷൻ. ഒരു പീരീഡ് ഓഫ് ടൈം തരും നമുക്ക്, ഇത്രയ്ക്ക് ജോലിക്കുള്ളിൽ നമുക്ക് കയറി പോകാമെന്നുള്ള രീതിയിൽ നമുക്ക് ജോലി കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ നാട്ടിലേക്ക് കയറി പോകാം. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ ആദ്യമേ പറയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് മോൾഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പ്രിപ്പയർ ആവുക. ഒന്ന്, നല്ലൊരു പ്രൊഫഷണൽ ഡ്രൈവറാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കയറിപ്പോരെ. അത്യാവശ്യം ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കയറിപ്പോരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഏജൻസിയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ധാരണയാക്കിയിട്ട് വേണം ഇങ്ങോട്ടേക്ക് എത്താൻ. അതിനുള്ള സെറ്റപ്പ് നമ്മുടെ നാട്ടിലുണ്ടാവണം നമുക്ക്. ഫസ്റ്റ് ചോദ്യം അവരുടെ അടുത്ത് ചോദിക്കേണ്ടത്, നിങ്ങൾക്ക് വണ്ടി ഹെവി ലൈസൻസ് ഉള്ള ആളാണെങ്കിൽ ഹെവി ലൈസൻസ് കൊണ്ട് എനിക്ക് ട്രെയിലർ ഓടിക്കാൻ അറിയില്ല, ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് ട്രെയിനിങ് കിട്ടുമോ? ട്രെയിനിങ് കിട്ടുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ വരരുത്. അത് കൺഫേം ചെയ്തിട്ട് തന്നെ വേണം വരാൻ പറയാനായിട്ട്. പിന്നെ ഇംഗ്ലീഷ്, ഇപ്പം നിങ്ങൾ ഇവിടുത്തെ ഇംഗ്ലീഷ്, അതായത് സായിപ്പിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അവിടെ പോയി കഴിഞ്ഞാൽ വേറെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ? ആ ഇൻ്റർവ്യൂ പാസ്സായില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ ചോദിക്കണം നിങ്ങൾ. അവർക്ക് ആൾക്കാർ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പൈസ കിട്ടും. അപ്പോൾ ആ രീതിയിലാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളിവിടെ വന്നിട്ട് പെട്ട് കഴിഞ്ഞാൽ അവർ നമ്മളെ തിരിഞ്ഞു നോക്കൂല. അവർ പറയാ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാതെ നിങ്ങൾ എന്നെ പറ്റിച്ചു എന്നും പറഞ്ഞിട്ട് അവർ കൈമലത്തും. പിന്നെ നമ്മുടെ തനി ഡ്രൈവർമാരുടെ സ്വഭാവം നാട്ടിൽ കാണിച്ചെങ്കിലാണ് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അപ്പോഴേക്കും നമുക്കൊരു പോലീസ് കേസോ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലൈഫ് സൂപ്പറായിരിക്കും. മനസ്സിലായോ? ആദ്യമേ നിങ്ങൾക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ടുള്ളൊരു നമ്മുടെ ഒരു വ്യൂവർ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ച് ഇന്ന ഇൻസ്റ്റഗ്രാം IDയും തന്നിട്ട്, ഒരു ഇൻസ്റ്റഗ്രാം IDയും തന്നിട്ട് അവൻ്റെ അടുത്ത് ഡയറക്റ്റ് ചാറ്റിങ്ങിൽ കൊടുത്തപ്പോൾ അവൻ ആദ്യം തന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു. ഹെവി ലൈസൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് കമ്പനിയിൽ എടുക്കുന്നുണ്ട്, ഇത്രയും രൂപ പേയ്മെൻറ്റാണ്, ഇവിടെ കമ്പനിയിൽ വന്നാൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു കമ്പനിയും വണ്ടി ഓടിച്ച് പഠിപ്പിക്കാനായിട്ട് നിൽക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഇങ്ങനെ തന്നെ പറയണം. നമുക്ക് കമ്പനി ട്രെയിനിങ് തരും, എങ്ങനെ ഇവനെ ഓടിച്ച് എങ്ങനെ ടാക്കോഗ്രാഫ് മെയിൻറ്റെയിൻ ചെയ്യാം, ലോഡ് സെക്യൂരിറ്റി എങ്ങനെ ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളൊരു അവയർനെസ്സും കാര്യങ്ങളും തരും. പിന്നെ ഡിപ്പെൻസ്, നമുക്കത് പഠിക്കാനായിട്ട് അവസരം തരികയാണെങ്കിൽ മണിക്കൂറിന് ചുരുങ്ങിയത് 100 യൂറോയെങ്കിലും എക്സ്പെൻസ് ഉണ്ടെങ്കിലാണ് ഒരു ഡ്രൈവിംഗ് സ്കൂളിനെ സംബന്ധിച്ച് ചെന്ന് കണ്ട് നമുക്ക് ഈ പറയുന്ന വണ്ടി ഓടിച്ച് പഠിക്കാനായിട്ടുള്ളൊരു അവസരം കിട്ടുക. ഒരു മണിക്കൂർ കേട്ടോ, ചുരുങ്ങിയത് ഒരു 10 മണിക്കൂറെങ്കിലും ഇവനെ തെളിച്ചെങ്കിലാണ് അത്യാവശ്യം കയ്യിലാണെങ്കിൽ കിട്ടുള്ളൂ. ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഏജൻസിയുടെ അടുത്ത് ചോദിക്കേണ്ടത്, ഇൻ്റർവ്യൂ പാസ്സായി, നിങ്ങൾക്ക് ഓഫർ ലെറ്റർ വന്നു, പേയ്മെൻറ്റ് ഞങ്ങൾ ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ ഓഫർ ലെറ്റർ വന്നു, വർക്ക് പെർമിറ്റ് വന്നു, കാര്യങ്ങൾ ചെയ്തു, ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞാൽ കമ്പനിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നിങ്ങൾ പറയുന്ന പോലെ അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം? ഇതിനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒപ്പം ഞാൻ വന്ന ഏജൻസി, ഞാൻ എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ആ ഏജൻസി ഞങ്ങളോട് ചെയ്തിട്ടുള്ളൊരു വലിയൊരു ഉപകാരമുണ്ട്. ഞങ്ങളുടെ ഒപ്പം വന്നിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് 2 പേർക്ക് വണ്ടി ഓടിക്കാൻ റിവേഴ്സ് ബാക്കപ്പ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കമ്പനി ടെർമിനേറ്റ് ചെയ്തു. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി അവരെ ടെർമിനേറ്റ് ചെയ്തു. അവരെ വേണ്ടാന്ന് പറഞ്ഞു. ഒടുക്കം ഫൈറ്റ് ചെയ്ത് അതായത് ടെർമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും നിവൃത്തിയൊന്നുമില്ല. ഒരുപാട് പേര് എൻ്റെ കമ്പനിയിൽ വന്ന് വണ്ടി ഓടിക്കുന്ന ടെസ്റ്റ് പാസ്സാവാതെ നാട്ടിലേക്ക് തിരിച്ച് കയറി പോയിട്ടുള്ളവരാണ്, പൈസയൊക്കെ പോയിട്ടുള്ളതാണ് പല ഏജൻസിയിലും. പക്ഷെ ഞങ്ങളുടെ ഏജൻസി ഞങ്ങളോട് ചെയ്തിട്ടുള്ള, അവരോട് ചെയ്തിട്ടുള്ളൊരു മനോഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, അവർക്ക് ഇവിടെ നിന്ന് വേറൊരു രാജ്യത്തിലോട്ട് മാറ്റിക്കൊടുത്തു. അപ്പോൾ അതൊക്കെ ഒരു ധാരണയാക്കിയിട്ട് നിങ്ങളിവിടെ കയറി പോന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേഫാണ്. Europe ഇലോട്ട് എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. പക്ഷെ ഇത് മുമ്പ് അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു ടൈം ഓഫ് പീരീഡ് കൊടുക്കുകയാണ്. ഒരു 10-15 ദിവസം 30 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ നമുക്കൊരു വേറൊരു ജോലി കണ്ടുപിടിച്ച് പോകണമെങ്കിൽ ഈ ട്രാപ്പിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ ചൂഷണം ചെയ്യാനായിട്ട് ഒരുപാട് ഡ്രൈവേഴ്സ് ഈ പറയുന്ന ആൾക്കാർ വരുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വീണ്ടും 3 ലക്ഷം രൂപയും 2 ലക്ഷം രൂപയൊക്കെ പൈസ കൊടുത്ത് മേടിച്ച് അവരെ വീണ്ടും വേറൊരു കുഴിയിലോട്ട് കൊണ്ട് ചാടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങോട്ടേക്ക് കയറി വരാനായിട്ട്. ഇപ്പോൾ ഏജൻസിയുടെ അടുത്ത് നിങ്ങൾ കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യണ പോലെ തന്നെ നിങ്ങൾക്ക് 1-2 രൂപയല്ല, നമ്മളുടെ ഒരു പകുതി ആയുസിൽ പണിയെടുത്ത് സ്വരൂപിച്ച് വെച്ചിട്ടുള്ള പൈസയാണ് നമ്മൾ ഇവന്മാർക്ക് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ കറക്റ്റ് ക്ലാരിറ്റിയോട് കൂടിയിട്ട് വേണം ഇങ്ങോട്ടേക്ക് കയറി വരാനായിട്ട്. ഏജൻസിയുടെ കമ്പനിയുടെ ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ക്രോസ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീണ്ടും പറയാണ്. ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ കമ്പനി വെബ്സൈറ്റിൽ പോയി അവരുടെ സൈറ്റിൽ ഉള്ള ആൾക്കാരുടെ അടുത്ത് മെയിൽ ചെയ്ത് ചോദിച്ച് കൺഫർമേഷൻ ഉറപ്പ് വരുത്താം. എന്നിട്ടും നമുക്കൊരു ക്ലാരിറ്റി ഇല്ലെങ്കിൽ ഏജൻസിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഏത് കമ്പനിയിലേക്കാണോ പോകുന്നത് ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഏതൊരു ഡ്രൈവറായിക്കോട്ടെ, ഞങ്ങൾക്ക് റെഫറൻസ് നമ്പർ വേണം, അവരുടെ അടുത്ത് സംസാരിക്കണം, എന്താണ് കമ്പനിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് നിങ്ങൾ പറയുന്നതിൽ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, ചോദിച്ച് മനസ്സിലാക്കാനായിട്ടുള്ള അവസരം നിങ്ങൾ അവസരം ശരിയാക്കി തരണം എന്ന് അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരും. ജെന്യൂനായിട്ടുള്ള കമ്പനിയാണെങ്കിൽ അവരെന്തായാലും നിങ്ങൾക്ക് തരും. ഒരു ഡ്രൈവറുടെ ഒട്ടുമിക്ക കമ്പനികളിലും ഇപ്പോൾ മലയാളി ഡ്രൈവേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ തരുന്ന നമ്പർ ഈ പറയുന്ന ഏജൻസിയുടെ ആളായിരിക്കാം, നല്ലത് മാത്രമായിരിക്കാം ആ കമ്പനീനെ കുറിച്ച് പറയുന്നുണ്ടാവുക. അപ്പോൾ ആ കമ്പനിയിൽ അവിടെ കമ്പനി ജെന്യുവിനാണോ എന്നെങ്കിലും നമുക്കറിയാനായിട്ടുള്ളൊരു സമാധാനം ഉണ്ടാവും. പിന്നെ ആ കമ്പനിയിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഞങ്ങളവിടെ പോയി കഴിഞ്ഞാൽ വേറെ ഇൻ്റർവ്യൂസ് എന്തെങ്കിലും ഉണ്ടാവോ? ഉണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്യണം. അതെങ്ങനെയൊക്കെയാണ് ഓവർകം ചെയ്യാനായിട്ട് പറ്റുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഇവിടെ എത്ര രൂപ എക്സ്പെൻസ് വരും. കോഡ് 95-ന് പല രാജ്യത്ത് പല രീതിയിലുള്ള രീതികളാണ്. Code 95 question answers all European Union same ആണ്. പക്ഷേ എക്സാമിൽ വരുന്ന ക്വസ്റ്റ്യനിങ് ചിലപ്പോൾ നമ്പേഴ്സ് ക്വസ്റ്റ്യൻ ആൻസേഴ്സിൻ്റെ നമ്പേഴ്സിന് ഡിഫറൻസ് ഉണ്ട്. പോളണ്ടിൽ 100 ആണെങ്കിൽ ലാറ്റ്വിയയിൽ വെറും 45 ഉള്ളൂ. അങ്ങനെ പല പല ചേഞ്ചസ് ഉണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ അതിൻ്റെ എത്ര എത്ര ഫീസുകളാണെന്ന് മനസ്സിലാക്കണം. ആ കമ്പനി എത്ര അറ്റംപ്റ്റ് നമുക്ക് തരുന്നുണ്ടെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നമ്മൾ എടുക്കുന്ന സമയത്ത് എത്ര അറ്റംപ്റ്റ് തരും, അത് നമ്മൾ വന്നിറങ്ങിയ വഴിക്ക് തന്നെ നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റാണോ തരിക, എല്ലാത്തിനും ഒരു ക്ലാരിറ്റി വരുത്തി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് കൺഫർമേഷനായ നിങ്ങളുടെ മനസ്സിന് 100% ഉറപ്പായതിന് ശേഷം മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരാളും സഹായിക്കാനുണ്ടാവില്ല. മാക്സിമം നമുക്ക് ഇവിടെ വന്ന് എന്താ പറയുക, ആൾക്കാരുടെ അടുത്ത് സംസാരിക്കണ, ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും യൂട്യൂബേഴ്സിൻ്റെ അടുത്താണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും തപ്പിയെടുത്ത്, അല്ലെങ്കിൽ ഗൂഗിളിലാണെങ്കിലും തപ്പിയെടുത്ത് കാര്യങ്ങൾ നേരിട്ടിട്ട്, അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വഴി കാണിച്ച് കൊടുക്കാനാണ്. ഞാൻ ഇന്ന കമ്പനിയിലുണ്ട്, അന്വേഷിച്ച് നോക്കിക്കോ. നമുക്കിവിടെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് പോലും ഒരു കമ്പനി ചേഞ്ച് ചെയ്യുമ്പോൾ വരുന്ന കോൺസിക്വേഷൻസ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. മനസ്സിലായോ? ആദ്യം നമ്മൾ വന്ന് ഒരു 2 കൊല്ലമെങ്കിലും അല്ലെങ്കിൽ 1.5 കൊല്ലമെങ്കിലും നമ്മളൊന്ന് ഇവിടെ വർക്ക് ചെയ്തെങ്കിലാണ് നമുക്കൊരു സ്റ്റെബിലിറ്റി നമുക്ക് കിട്ടത്തുള്ളൂ. അത് മനസ്സിലാക്കണം. ഇത് നിങ്ങളൊക്കെ കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. താല്പര്യപ്പെടുന്നവർ മാത്രം ഇഷ്ടപ്പെട്ടാൽ മതി. എനിക്കിത്രേ പറയാനുള്ളൂ. ഓക്കെ, എനിവേ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ, ഒരു ചതിക്കുഴിയിലും ചെന്ന് പെടാതിരിക്കട്ടെ എന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക്, അതായത് Europe ഇലോട്ട് വരാനായിട്ട് താല്പര്യപ്പെട്ടിരിക്കുന്ന ആൾക്കാർ വല്ലവരും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. ആ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരിതൊന്ന് കണ്ടിട്ട്, ഇത് കുറച്ച് ലെങ്തി വീഡിയോ ആണ്, അത് അവരുടെ അടുത്ത് ആരെങ്കിലും ഒരാൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു കുറച്ച് ലെങ്തി വീഡിയോ ആണ്. ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഡിസൈഡ് ചെയ്യുന്നുള്ളത് നിങ്ങൾ ചെയ്യേണ്ട നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കിയിട്ട്, എന്നെ കാണുന്നവർ ഭൂരിഭാഗം ആൾക്കാരും ഡ്രൈവേഴ്സാണെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് കൊടുക്കുന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞാൻ നിർത്താണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടുക. എന്തായാലും വഴിയിലിറക്കി വിടില്ല എന്നുള്ളത് 100% ചങ്കിൽ തൊട്ടിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ബൈ.